കേന്ദ്രം എന്നതിനപ്പുറം അതൊരു വിജ്ഞാന ഉൽപാദന കേന്ദ്രമായിട്ടാണ് ഭാവന ചെയ്യപ്പെടുന്നത് എന്നതാണ്. ഇത് തമ്മിൽ അടിസ്ഥാനപരമായി വലിയ വ്യത്യാസമുണ്ട്. ഒരുപക്ഷെ സർവകലാശാല എന്ന സങ്കല്പത്തിൻ്റെ രാഷ്ട്രീയ ഉള്ളടക്കം തന്നെ ഈ വ്യത്യാസത്തിലാണ് നിലനിൽക്കുന്നത്. വിജ്ഞാന വിതരണം എന്ന് പറയുന്നത് നിലവിലുള്ള അറിവ് രൂപങ്ങളെ പല നിലയിലേക്ക് സമൂഹത്തിൽ എത്തിക്കുക, സമൂഹത്തിൽ അത് പ്രസരിപ്പിക്കുക, നിലനിൽക്കുന്ന ധാരണകളുടെ ഒരു വ്യാപനം ഉറപ്പുവരുത്തുക എന്നതാണ് വിജ്ഞാന വിതരണത്തിലുള്ളത്. മറിച്ച് വിജ്ഞാനോൽപാദനം എന്നതാകട്ടെ വാസ്തവത്തിൽ ഇന്ന് നിലനിൽക്കുന്ന അറിവിൻ്റെ പരിമിതികളെ, പരിധികളെ തിരിച്ചറിഞ്ഞ് അതിനപ്പുറത്തേക്ക് നമ്മുടെ ധാരണകളെ വികസിപ്പിക്കാനും ഒരു നിലയ്ക്ക് നാളേക്ക് വേണ്ടുന്ന ഒരു ധാരണാമണ്ഡലത്തെ രൂപപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് വിജ്ഞാനോൽപ്പന്നം. അതുകൊണ്ടാണ് വിജ്ഞാനോൽപാദനം ബേസിക്കലി ഒരു ക്രിട്ടീക്കിൻ്റെ ഡൊമൈനാണ് എന്ന് നമ്മൾ പറയുന്നത്. അത് വ്യാഖ്യാന മണ്ഡലം പോലുമല്ല, വിമർശം എന്ന് വിളിക്കുന്ന ഒരു ജ്ഞാനരൂപമാണ് അവിടെ പ്രധാനം. വിമർശം എന്ന് പറയുന്നത് ഒരറിവ് രൂപം എങ്ങനെ നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കി അതിനപ്പുറത്തേക്ക് ആ അറിവിൻ്റെ സാധ്യതകളെ രൂപപ്പെടുത്തുകയോ വിപുലീകരിക്കുകയോ മറികടക്കുകയോ ഒക്കെ ചെയ്യുന്ന പ്രക്രിയയാണ്. അപ്പം അത്തരമൊരു പ്രവർത്തനത്തിൻ്റെ കേന്ദ്രം എന്ന നിലയിലാണ് സർവകലാശാലകൾ പ്രാഥമികമായി ഭാവന ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടൊരു സർവകലാശാലയെ സംബന്ധിച്ച് ഒന്നാമത്തെ ഘടകം ഏത് എന്ന് ചോദിച്ചാൽ അത് സർവകലാശാലയിലെ ഗവേഷണമാണ്. സർവകലാശാല ഗവേഷണ സ്ഥാപനമാണെന്ന് പറയുന്നത് ആലങ്കാരികമായ ഒരർത്ഥത്തിലല്ല. വിജ്ഞാനത്തിൻ്റെ പല പ്രതലങ്ങളിൽ വിജ്ഞാനവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളുടെ പല പ്രതലങ്ങളിൽ ഏതാണ് ഒരു സർവകലാശാലയുടെ താല്പര്യം, അത് വിജ്ഞാന വിതരണമോ നിലനിൽക്കുന്ന അറിവിൻ്റെ സാമൂഹ്യ പ്രസരണമോ എന്നതിനപ്പുറം ഒരു ക്രിട്ടിക്കൽ നോളജിനെ പുതുതായി പുതുതായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നതാണ്. അപ്പം അങ്ങനെ ഒരു വിജ്ഞാനോൽപാദനത്തെ ഒന്നാമതായി സർവകലാശാല കാണുന്നുണ്ടെങ്കിൽ എന്നല്ല, അങ്ങനെയാണ് കാണേണ്ടത്. അതിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്വമാണ് ഗവേഷകർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ, ഗവേഷകർക്ക് ആവശ്യമായ പശ്ചാത്തല സൗകര്യം, ഇതെല്ലാം ഒരുക്കി കൊടുക്കുക എന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാനിതൊന്നും നിങ്ങളോട് ആവർത്തിക്കേണ്ട കാര്യമില്ല, നിങ്ങളുടെ അനുഭവത്തിലുള്ള കാര്യമാണ്, സർവകലാശാല ഗവേഷകരുടെ ഫെല്ലോഷിപ്പ് ഏർപ്പാടാക്കുക എന്നതാണ്. സാമ്പത്തികമായ പല കാരണങ്ങൾ നമുക്കിക്കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കാൻ അധികാരികൾക്കുണ്ടാവും. അത് തെറ്റാണെന്ന് ഞാൻ പറയുകയും ചെയ്യുന്നില്ല. പക്ഷേ ഇതിൻ്റെ പ്രയോറിറ്റിയെ സംബന്ധിച്ചൊരു പരിഗണന വളരെ പ്രധാനമാണ്. കാരണം കുട്ടികളുടെ, ഗവേഷകരുടെ ഫെല്ലോഷിപ്പ് എന്നത് ഒരു സർവകലാശാലയെ സംബന്ധിച്ച് ഒന്നാമത്തെ കാര്യമാണ്. ഒരു മാസമോ 2 മാസമോ അല്ല, ഞങ്ങളുടെ സർവകലാശാലയിൽ 16 മാസമായിട്ട് മുടങ്ങി കിടക്കുന്നു. നിങ്ങൾ പക്ഷേ അതിനേക്കാൾ മെച്ചപ്പെട്ട നിലയിലാണ് എന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കിയത്. 24 മാസമായി എന്നുള്ളത് ഇന്ന് രാവിലെ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കിയത്. ഞാൻ കരുതി 16 മാസം എന്നുള്ളത് താരതമ്യേന ദീർഘമായൊരു കാലയളവാണ്, വലിയ മര്യാദകളാണെന്ന് അവിടെ ഗവേഷകർ സമരം ചെയ്തപ്പോൾ ഞാൻ അവരോട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതിനേക്കാളൊക്കെ വലുപ്പം ഇവിടെ ഉണ്ടെന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കിയത്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇപ്പോൾ ഞങ്ങളുടെ സർവകലാശാലയിൽ നടന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പുസ്തകം വാങ്ങുന്നില്ല, പൈസ ഇല്ലാഞ്ഞിട്ടാണ്.
പക്ഷെ 5 കൊല്ലമായിട്ട് പുസ്തകം വാങ്ങാത്തൊരു സർവകലാശാല പിന്നെ എന്തിനാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം സർവകലാശാല സ്വയം ചോദിക്കേണ്ടതാണ്. കാരണം ഈ കഴിഞ്ഞ 2020-ന് ശേഷം പുസ്തകം പർച്ചേസ് ചെയ്തിട്ടില്ല, ഫണ്ട് വരുന്നില്ല, അത് ശരിയാണ്. പക്ഷേ ഈ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതോടെ ഈ സ്ഥാപനം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാന ലക്ഷ്യം അട്ടിമറിക്കപ്പെടുകയും സ്ഥാപനം വേറൊന്നായി തീരുകയും ചെയ്യുന്നു. അപ്പൊ ഗവേഷകർക്ക് ഫെലോഷിപ്പ് നൽകുക എന്നത്, ഒന്നാമത് ഫെലോഷിപ്പ് എന്ന് പറയുന്നതിനെ കുറിച്ചുള്ള നമ്മുടെ പലരുടെയും ഒരു ധാരണ എന്ന് പറയുന്നത് കുട്ടികൾക്ക് സൗജന്യമായി നൽകുന്ന പണം എന്ന നിലയിലാണ് പലപ്പോഴും അത് മനസ്സിലാക്കപ്പെടുന്നത്. മറിച്ച് ഗവേഷകരായി വരുന്ന ആളുകൾ നേരിടുന്ന സാമൂഹികവും വ്യക്തിപരവുമായ പ്രശ്നങ്ങളുടെ വ്യാപ്തി എത്രയോ വലുതാണ്. കാരണം വിദ്യാഭ്യാസത്തിൻ്റെ പ്രാഥമിക ഘട്ടങ്ങളും കോളേജ് പഠനമൊക്കെ പൂർത്തിയാക്കി മറ്റു പലരും തൊഴിൽ മേഖലകളിലേക്ക് തിരിയുന്ന ഒരു ഘട്ടത്തിലാണ് ജ്ഞാനോൽപാദനം എന്ന ഒരു വലിയ താല്പര്യത്തെ മുൻനിർത്തി നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ വലിയ സാധ്യതകളെ കൂടി വേണ്ടെന്ന് വെച്ചിട്ടാണ് പലപ്പോഴും ഗവേഷണത്തിനായിട്ട് ആളുകൾ എത്തിച്ചേരുക. അപ്പൊ നിങ്ങളുടെയൊക്കെ കാലം എന്ന് പറയുന്നത് സാധാരണ നിലയിൽ ഒരു PG ബിരുദമൊക്കെ നേടിയതിന് ശേഷം ഏതെങ്കിലും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുകയും അതിലെഴുതി ജോലിക്ക് കയറുകയും ഒക്കെ ചെയ്യേണ്ട ഒരു ഘട്ടത്തിലാണ് നമ്മളതെല്ലാം മാറ്റിവെച്ചിട്ട് ഈ ഗവേഷണ പ്രവർത്തനത്തിലേക്കായിട്ട് വരുന്നത്. അതായത് ഗവേഷണ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ കുറെ ത്യജിക്കുന്നുണ്ട് എന്നുള്ളത് കാണേണ്ട ഒരു കാര്യമാണ്. ഒരു സാക്രിഫിഷ്യൽ എലമെന്റ് അതിനകത്തുണ്ട്. അയാളുടെ ജീവിതം, അയാളുടെ യൗവനത്തിൻ്റെ നല്ലൊരു കാലം, ഒരുപക്ഷെ അയാളുടെ ഭാവിയെ സംബന്ധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇതെല്ലാം മാറ്റിവെച്ചിട്ടാണ് 4-5 വർഷക്കാലം ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലം ജ്ഞാനോൽപാദനം എന്ന് പറയുന്ന ഒരു സമൂഹത്തിൻ്റെ വിമർശനാവബോധ രൂപീകരണത്തെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തിക്ക് വേണ്ടി വിദ്യാർത്ഥികൾ എത്തിച്ചേരുന്നത്. അപ്പോൾ ഒരു സർവകലാശാലയെ സംബന്ധിച്ച് സംശയരഹിതമായും അതിൻ്റെ ഒന്നാമത്തെ പരിഗണനയാകേണ്ട ഒരു കാര്യമാണ് ഇത്. ഞാൻ പറഞ്ഞത് മറ്റേത് കാര്യത്തിനും പണം മാറ്റിവെക്കുന്നതിനേക്കാൾ പ്രധാനം ഇതാണ്. മറ്റെല്ലാറ്റിനേക്കാളും നമ്പർ 1 എന്ന് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ് വാസ്തവത്തിൽ ഗവേഷകരുടെ ഫെലോഷിപ്പായാലും പുസ്തകം വാങ്ങലായാലും ലൈബ്രറിയുടെ യഥാവിധിയുള്ള പ്രവർത്തനം ആയാലും. അതിനുശേഷം വരേണ്ടതാണ്. പണ്ട് MK Prasad നിങ്ങൾക്കറിയുമെന്നറിയില്ല, പഴയ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പ്രോ വൈസ് ചാൻസലറൊക്കെ ആയിരുന്നു, മഹാരാജാസിലെ പ്രൊഫസറായിരുന്നു. അദ്ദേഹം കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലെ പ്രൊ VC ആയിട്ട് ചാർജ് എടുക്കാൻ ചെന്നപ്പോൾ അദ്ദേഹത്തോട് ഒരാൾ പറഞ്ഞ ഒരു അഭിപ്രായം അദ്ദേഹം തമാശയായിട്ട് പറയായിരുന്നു, മാഷെ ഇവിടെ വേറൊരു പ്രശ്നമില്ല, കുട്ടികളില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല എന്നാണ്. ഈ കുട്ടികളാണ് ആകെയുള്ളൊരു പ്രശ്നം എന്ന് അദ്ദേഹത്തോട് പറഞ്ഞ് അദ്ദേഹം പിന്നീട് പല പ്രസംഗങ്ങളിലും ആവർത്തിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനിതൊരു ആളുടെ പ്രശ്നമായിട്ടല്ല കാണുന്നത്, ഒരു സമീപനമാണ്. ആ സമീപനം എന്ന് പറയുന്നത് മറ്റു പല കാര്യങ്ങൾക്ക് ശേഷം കൈകാര്യം ചെയ്യേണ്ടതാണ് ഗവേഷകരുടെ ആയാലും വിദ്യാർത്ഥികളുടെ ആയാലും പ്രശ്നം. സർവകലാശാലയാകട്ടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാകട്ടെ ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് സംശയരഹിതമായും വിദ്യാർത്ഥികളാണ്, ഗവേഷകരാണ്. അപ്പൊ അവരുടെ കാര്യങ്ങൾ പരിഗണിക്കുകയും അതിനു വേണ്ടുന്ന പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യാന്നുള്ളത് സാങ്കേതികമായ കാര്യങ്ങൾ കൊണ്ട് മാറ്റിവെക്കാവുന്നൊരു കാര്യമല്ല. മാറ്റിവെച്ചാൽ സംഭവിക്കണ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ 2 വർഷമായിട്ട് എൻ്റെ സർവകലാശാലയിൽ വിദ്യാർത്ഥികൾക്ക് ഫെലോഷിപ്പില്ല. അതിൻ്റെ ആത്യന്തിക ഫലം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു വർഷക്കാലത്തിന് ഒന്നോ ഒന്നരയോ വർഷമായിട്ട് സർവകലാശാല ഏതാണ്ടൊരു മൃതഭൂമി പോലെയാണ്. കാരണം ഈ ഗവേഷകരെന്ന് പറയുന്നത് താരതമ്യേന 22 21 ഒക്കെ വയസ്സിന് ഗവേഷണത്തിനെത്തി 4-5 കൊല്ലക്കാലം അതിൽ മുഴുകുന്ന ആളുകളാണ്. അവർക്ക് ആവശ്യമായ സാമ്പത്തികമായ പിന്തുണയൊന്നും പശ്ചാത്തല സൗകര്യമൊന്നും വീടുകളിൽ നിന്ന് കിട്ടുക എളുപ്പമല്ല. അങ്ങനെ കിട്ടിയാൽ പോലും അത് വാങ്ങുന്ന സമയത്ത് വേറൊരു തരത്തിലുള്ള ഒരു ആത്മനിന്ദയുടെ ഒരു അംശം കൂടി അതിനകത്തുണ്ട്. കാരണം ഇത്രയും കാലത്തിന് ശേഷവും പിന്നെയും ഇത് വീട്ടുകാരെ ആശ്രയിച്ച് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ ഒരു സമൂഹം ആ സമൂഹത്തിൻ്റെ തന്നെ വളർച്ചയ്ക്കായിട്ട് ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് വാസ്തവത്തിൽ ഈ ഗവേഷണം എന്ന് പറയുന്നത്. അതൊരു സമൂഹമാകെ തിരിച്ചറിയേണ്ടതാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ആവർത്തിച്ചുറപ്പിക്കപ്പെട്ട അറിവുകളുടെ പിന്നെയും പിന്നെയുമുള്ള നിരന്തരമായ ആ ഒരു ആവർത്തനത്തിന് അപ്പുറം ഒന്നും വിദ്യാഭ്യാസത്തിൽ സംഭവിക്കേണ്ടാവില്ല. അപ്പൊ ഇതൊരു ബ്രേക്ക് പോയിന്റ് ആണ്, ഇതൊരു വിച്ഛേദത്തിന്റെ മുഹൂർത്തമാണ്, വിച്ഛേദത്തിന്റെ ഒരു സ്ഥാനമാണ്. അപ്പൊ അത് മറ്റേതൊരു ഘടകത്തെയും പോലെയല്ല, പ്രത്യേകിച്ച് ഒരു സർവകലാശാലയെ സംബന്ധിച്ച് അത് പ്രധാനപ്പെട്ട ഒരു കാര്യവുമാണ്. അപ്പൊ അത്തരത്തിലുള്ള, അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾ ഉന്നയിച്ച ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ പറയുന്നില്ല, ഓരോന്നും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അപ്പൊ അത് നിശ്ചയമായിട്ടും നമ്മുടെ സർവകലാശാല അധികൃതർ അത് ശ്രദ്ധിക്കുകയും അക്കാര്യത്തിൽ ഉചിതമായ ഒരു പരിഹാരം വൈകാതെ ഉണ്ടാക്കുകയും ചെയ്യണമെന്ന് ഞാൻ സർവകലാശാല അധികാരികളോട് അഭ്യർത്ഥിക്കുന്നു. വ്യക്തിപരമായി അവരെ കുറ്റപ്പെടുത്തുന്ന ഒരു സ്വരത്തിൽ ഞാൻ സംസാരിക്കാൻ മുതിരുന്നില്ല. കാരണം നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ ഇതിൽ ധാരാളം എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സ്ഥാപനങ്ങളും ഏറെയും കുറഞ്ഞും സാമ്പത്തികമായ വലിയ പ്രയാസം നേരിടുന്നുണ്ട്. പക്ഷേ സാമ്പത്തികമായ പ്രയാസങ്ങൾ നേരിടുന്ന സമയത്തും ഒരു ക്യാമ്പസിലെ നിർമ്മാണ പ്രവർത്തനങ്ങളോ മറ്റ് ഇതര പ്രവർത്തനങ്ങളെക്കാളോ പരിഗണനയിൽ ഒന്നാമതായി വരേണ്ടുന്ന കാര്യം ഈ പറയുന്ന ഗവേഷണവും അതിൻ്റെ ജ്ഞാനോൽപാദന മണ്ഡലവുമാണ് എന്നത് സർവകലാശാലയുടെ പരിപ്രേക്ഷ്യത്തെ സംബന്ധിച്ച് പ്രധാനമാണ്. അപ്പം അത്തരമൊരു നിലപാട് കൈക്കൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജ്ജസ്വലത വരുന്ന തീരുമാനങ്ങൾ സർവകലാശാല അധികൃതരിൽ നിന്ന് ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. പിന്നെ ഈ നമ്മുടെ ഈ കാലമെന്ന് പറയുന്നത് വാസ്തവത്തിൽ മറ്റൊരു നിലയിൽ വഴിതിരിഞ്ഞ ഒരു കാലത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അത് ഇവിടെ മാത്രം ബാധകമായ ഒരു പ്രശ്നമല്ല, എല്ലാ സ്ഥലങ്ങളിലും ബാധകമായ പ്രശ്നമാണ്. കാരണം ഈ അറിവ് എന്ന് പറയുന്നതിനെ മിക്കവാറും ഒരു സ്കിൽ ഡെവലപ്മെൻ്റ് ആയിട്ട് മാറ്റുകയും ക്രിട്ടിക്കൽ തിങ്കിങ് അല്ലെങ്കിൽ സോഷ്യൽ അണ്ടർസ്റ്റാൻഡിങ് എന്നൊക്കെ പറയുന്നത് കാൽക്കാശിന് വിലയില്ലാത്ത ഒന്നാണ് എന്ന് കരുതുകയും ചെയ്യുന്ന വലിയൊരു യുക്തി ഇന്ന് സാർവത്രികമായി മേൽക്കൈ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു പണി പഠിക്കുക, അത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു വർഷം കൊണ്ട് ഒരു കോഴ്സ് പാസ്സാകുക, എന്തെങ്കിലും പണിക്ക് കയറുക എന്നല്ലാതെ 8ഉം 10ഉം വർഷം ഒരു വിഷയത്തിൻ്റെ പുറകെ നടന്ന് ഉൽപ്പാദിപ്പിക്കുന്ന അറിവ് നിരർത്ഥകമാണ് എന്ന പൊതു ധാരണ പ്രബലമായിക്കൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ അത് വളരെ പൊളിറ്റിക്കലാണ് കേട്ടോ. കാരണം ഒരു സമൂഹത്തെ അപ്പൊളിറ്റിക്കലാക്കാനും ക്രിട്ടിക്കലായ എല്ലാ ഉള്ളടക്കവും അതിൽ നിന്ന് എടുത്തു മാറ്റാനും മൂലധന അടക്കമുള്ള ആധിപത്യ പ്രവണതകൾക്ക്, മൂലധനത്തിൻ്റേതടക്കമുള്ള ആധിപത്യ പ്രവണതകൾക്ക് തടസ്സമില്ലാതെ പ്രവഹിക്കാനും പറ്റുന്ന ഒരു അന്തരീക്ഷം ഒരുക്കുന്നത് ഈ വിമർശനാത്മക ജ്ഞാനത്തെ ഇല്ലാതാക്കിയിട്ടാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കൊണ്ട് ഇന്ത്യയിലടക്കമുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഷിഫ്റ്റ്, ഹയർ എഡ്യൂക്കേഷൻ്റെ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതലുണ്ടായ ഒരു ഷിഫ്റ്റ്, ഒന്ന് അടിസ്ഥാന ജ്ഞാനങ്ങൾ ദുർബലപ്പെടുന്നു, രണ്ട് വിമർശനാത്മക ബോധം ദുർബലപ്പെടുന്നു.
വിളിക്കുന്നത്
അറിവെന്ന് പറയുന്നത് ഒരു ഭാഗത്ത് ഒരു തരം സ്കിൽ ഡെവലപ്മെൻ്റ് ആയിട്ടും മറ്റൊന്ന് ഒരു തരത്തിലുള്ള ഇൻഫർമേഷൻ ഗ്യാതറിംഗ് ആയിട്ടും മാറുകയും ചെയ്യുന്നു.
സ്റ്റോറി കഴിഞ്ഞല്ലേ? ഇടയ്ക്കാണ് ഓക്കെ.
ഇതിൻ്റെ ഒരു പ്രശ്നം, നിങ്ങൾക്കൊരു എന്താ പറയുക വൈഭവമുണ്ട് എന്നത് വിമർശനാവബോധമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവല്ല. വൈഭവവും വിമർശനാവബോധവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നിങ്ങൾ മറ്റേ ഓപ്പൺഹൈമർ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അതിലൊരു രസമുള്ള സന്ദർഭമുണ്ട്. ഇയാൾ ഈ ആറ്റം ബോംബിൻ്റെ മാത്തമാറ്റിക്കൽ ഇക്വേഷൻസ് എല്ലാം തയ്യാറാക്കിയിട്ട് ഐൻസ്റ്റൈനെ കാണാൻ ചെല്ലുന്നുണ്ടല്ലോ. ഐൻസ്റ്റൈൻ ഇതെല്ലാം കൊടുത്തിട്ട് മൂപ്പര് തിരിഞ്ഞു നടക്കുന്ന സമയത്ത് ഐൻസ്റ്റൈൻ ഇയാളെ പുറയുന്ന് തോളി തട്ടി വിളിച്ചിട്ട് ഈ കടലാസ് തിരിച്ചു കൊടുക്കും. തിരിച്ചു കൊടുത്തിട്ട് ഐൻസ്റ്റൈൻ പറയുന്നൊരു വാക്യം എന്താ വെച്ചാൽ this is not mine എന്നാണ്. ഇത് പറയാനുള്ള ശേഷിയുടെ പേരാണ് വിമർശനാവബോധം. മറ്റത് മാത്തമാറ്റിക്കൽ ഇക്വേഷൻ ഉണ്ടാക്കുന്നതിൻ്റെ പേരാണ് ഒരു നിലയ്ക്ക് സ്കില്ല് എന്ന് പറയുന്നത്. അതൊരു വൈജ്ഞാനിക ബലമാണ്, വൈജ്ഞാനിക വൈഭവമാണ്. ഈ വൈഭവത്തെ വിമർശനാവബോധമാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ ജനാധിപത്യപരമൊക്കെയായ നിലനിൽപ്പിൽ വളരെ വളരെ പൊളിറ്റിക്കലി ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ഒരുപക്ഷെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കൊണ്ട് ഇന്ത്യയിലെ ഹയർ എഡ്യൂക്കേഷനിൽ സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ഈ തലത്തെ കഴിയുന്നത്ര ദുർബലാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പ്യുവർ സയൻസ് പഠിക്കാൻ വളരെ ആളുകൾ കുറഞ്ഞു എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. അതുപോലെ ക്രിട്ടിക്കലായ എൻഗേജ്മെൻറ്റിന് കപ്പാസിറ്റി ഉള്ള ആളുകളും കുറയുകയും ഒരു തരത്തിൽ പ്രവൃത്തി വൈദഗ്ധ്യമുള്ള ആളുകളുടെ ഒരു ലോകമാണ് അറിവിൻ്റെ ലോകം. ആർക്ക് വേണ്ട പ്രവൃത്തിയാണ്, ഏത് താല്പര്യങ്ങൾക്കുതകുന്ന പ്രവൃത്തിയാണ് എന്നുള്ളത് അതിൻ്റെ ഉടമസ്ഥര് തീരുമാനിക്കുക.
പേജ് നോക്കാം, പേജ് നോക്കാം, ചാടി.
അങ്ങനെ സാമൂഹികമായ വിമർശനബോധത്തിന് പകരം ഒരു പ്രയോഗജ്ഞാനത്തെ അറിവാക്കി മാറ്റുന്ന ഒരു പണി ഇന്ന് സാർവത്രികമായി നടക്കുന്നുണ്ട്. അത് നമ്മുടെ ഗവേഷണത്തെയും നമ്മുടെ വിജ്ഞാനത്തിൻ്റെ തന്നെ രാഷ്ട്രീയ ഉള്ളടക്കത്തെയും വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ ചെറുക്കുക എന്നുള്ള വളരെ പ്രാഥമികമായ ഒരു ഉത്തരവാദിത്വമാണ് സർവകലാശാലകൾ ഏറ്റെടുത്ത് നടത്തേണ്ടത്. നിർഭാഗ്യവശാൽ നമ്മുടെ സർവകലാശാലകളുടെ പൊതുയുക്തിയും ഞാൻ ഈ പറഞ്ഞ യുക്തിയോട് ചേർന്ന് പോകുന്ന നിലയിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ആഡ് ഓൺ കോഴ്സുകളാണ് ഒരു കോഴ്സിൻ്റെ ക്വാളിറ്റിയെ തീരുമാനിക്കുന്നത്, കോഴ്സല്ല എന്ന നിലയിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് വിഷയം പഠിക്കുന്നു എന്നുള്ളതല്ല, അതിൻ്റെ കൂടെ എന്തെങ്കിലും പണി പഠിച്ചിട്ടുണ്ടോ എന്നതാണ് വാസ്തവത്തിൽ ഇത് വലിയൊരു പ്രോബ്ലമാണ് കേട്ടോ. ഇപ്പോൾ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് ഗാന്ധി ഈ എന്താ പറയുക തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് വലിയ ഊന്നൽ കൊടുത്തപ്പോൾ അതിനാദ്യം കയറി വിമർശിക്കുന്ന ആൾ ടാഗോറാണ്. പണി പഠിക്കലല്ല വിദ്യാഭ്യാസം എന്ന് ഇന്ത്യക്കാരോട് ആദ്യം പറഞ്ഞത് ടാഗോറാണ്. മൂപ്പരാണ് ഇപ്പോഴും നമ്മുടെ ദേശീയ കവി എന്നാണ് സങ്കല്പം. അപ്പൊ ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ ആ സാമൂഹികതയുടെ അടിസ്ഥാന ഉള്ളടക്കത്തെ തന്നെയാണ് വിദ്യാഭ്യാസ മണ്ഡലത്തിലുള്ള ഈ മാറ്റം അട്ടിമറിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ലാർജർ പൊളിറ്റിക്കൽ ഇഷ്യൂ കൂടി ഇതിൻ്റെ പിന്നാമ്പുറത്തുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ നിങ്ങൾ ഉയർത്തുന്ന പ്രശ്നം ഇമ്മീഡിയറ്റ്ലി നിങ്ങളുടെ ഫെലോഷിപ്പാണ് എന്നത് ശരിയാണെങ്കിലും അതിൻ്റെ ആസന്ന പ്രേരണ നിങ്ങളുടെ ഫെലോഷിപ്പിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ അത്തരം അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ഇതിൻ്റെ ലാർജർ ക്വസ്റ്റ്യൻ കുറെ കൂടി വലിയ മണ്ഡലത്തിലാണ് ചെന്ന് തൊടുന്നത് എന്ന കാര്യം കൂടി നിങ്ങളോട് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നത്തെ മുൻനിർത്തി നടത്തുന്ന സമരത്തിൽ വാസ്തവത്തിൽ നിങ്ങളുടെ ഇമ്മീഡിയറ്റായ പ്രശ്നങ്ങൾക്കപ്പുറമുള്ള ഒരു വിശാല രാഷ്ട്രീയ മാനം കൂടിയുണ്ട്. ആ രാഷ്ട്രീയ മാനത്തെ കൂടി സർവകലാശാല അധികാരികൾ പരിഗണിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത് ഒരു സമൂഹത്തിൻ്റെ വിമർശനാത്മക ബോധത്തിൻ്റെ നിലനിൽപ്പും ശക്തിപ്പെടലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂലധന ശക്തികളും വർഗീയവാദികളും ഒക്കെ പൊതുവെ ആഗ്രഹിക്കുന്നത് വിമർശനശേഷിയില്ലാത്ത പണിക്കാരുടെ വലിയൊരു നിരയെ അഭ്യസ്ത വിദ്യരെന്ന നിലയ്ക്ക് ഉണ്ടാക്കിയെടുക്കാനാണ്. അതിനെതിരെയുള്ള ഒരു പ്രധാനപ്പെട്ട പണിയാണ് വാസ്തവത്തിൽ ജ്ഞാനോൽപാദനവും അതിലെ വിമർശനാവബോധ രൂപീകരണവും. അതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു ഫെലോഷിപ്പിൻ്റെ പ്രശ്നം മാത്രമായിട്ടല്ല, അതിനേക്കാൾ വലിയൊരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് ഈ പ്രശ്നത്തെ കാണാനും അതിനെ ഉൾക്കൊള്ളാനും സർവകലാശാല അധികാരികൾ സന്നദ്ധമാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു. നിങ്ങൾ ഉന്നയിച്ച ഓരോ മുദ്രാവാക്യത്തിൻ്റെയും വിശദാംശങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, എല്ലാറ്റിനെ കുറിച്ചും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഫെലോഷിപ്പ് ഒരു സാർവത്രിക പ്രശ്നമായി മാറിയത് കൊണ്ട് എനിക്കും മനസ്സിലാവുന്ന കാര്യമാണ്. സർവകലാശാല ലൈബ്രറി മുഴുവൻ സമയവും തുറന്ന് പ്രവർത്തിക്കണമെന്നതൊക്കെ ഒരു സർവകലാശാലയിൽ 2025 ഉന്നയിക്കപ്പെടേണ്ടി വരാൻ പാടില്ലാത്തൊരു പ്രശ്നമാണ്. കാരണം നമ്മൾ ഇത്രയും കാലമൊക്കെ എത്തിയല്ലോ. അതെല്ലാം നടപ്പാകുന്ന നിലയിലേക്ക് നിങ്ങളുമായി സർവകലാശാല അധികൃതരുടെ ഫലപ്രദമായൊരു സംഭാഷണവും ഈ പ്രശ്നത്തിനുള്ളൊരു പരിഹാരവും ഉണ്ടാകണം എന്ന ആഗ്രഹം ഞാൻ പ്രകടിപ്പിക്കുന്നു. ആ ആശയം, ആ ഒരു ആവശ്യം സർവകലാശാല അധികാരികളുടെ മുൻപാകെ നിങ്ങൾക്ക് വേണ്ടി കൂടി അവതരിപ്പിക്കുന്നു. നിങ്ങളുടെ സമരത്തിന് എല്ലാവിധത്തിലുള്ള പിന്തുണയും അറിയിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ സ്നേഹാഭിവാദനങ്ങൾ അറിയിക്കുന്നു. നമസ്കാരം.